വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒന്നാം ക്ലാസ്സിലെ മാത്സിൻ്റെ രണ്ടാമത്തെ യൂണിറ്റായ Thithiri and friends, തിത്തിരിയും കൂട്ടുകാരും എന്ന യൂണിറ്റിലെ വർക്ക്ഷീറ്റ് ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. Page number fourteen, worksheet eight. Colour the tall building rose, the short one yellow. ഉയരം കൂടിയ വീടിന് റോസ് നിറവും ഉയരം കുറഞ്ഞ വീടിന് മഞ്ഞ നിറവും കൊടുക്കൂ. Colour the thick book in Meenu's hand red and thin book blue. മീനുവിൻ്റെ കയ്യിലെ കനം കൂടിയ പുസ്തകത്തിന് ചുവപ്പ് നിറവും കനം കുറഞ്ഞതിന് നീല നിറവും കൊടുക്കൂ. Colour the dress of the person holding the long stick orange and the short one violet. നീളം കൂടിയ കമ്പ് പിടിച്ച ആളുടെ വസ്ത്രത്തിന് ഓറഞ്ച് നിറവും നീളം കുറഞ്ഞ കമ്പ് പിടിച്ച ആളുടെ വസ്ത്രത്തിന് വയലറ്റ് നിറവും കൊടുക്കൂ. Page number fifteen, worksheet nine. Colour the leaves of the tree far from the house yellow and the trunk black. വീട്ടിൽ നിന്ന് അകലെയുള്ള മരത്തിൻ്റെ ഇലകൾക്ക് മഞ്ഞ നിറവും മരത്തടിക്ക് കറുപ്പ് നിറവും കൊടുക്കൂ. Colour the leaves of the tree near the house green and the trunk brown. വീടിനടുത്തുള്ള മരത്തിൻ്റെ ഇലകൾക്ക് പച്ച നിറവും മരത്തടിക്ക് തവിട്ട് നിറവും കൊടുക്കൂ. Paint the house as you like. വീടിന് ഇഷ്ടമുള്ള നിറം കൊടുക്കൂ. Colour the big goat brown and the small one black. വലിയ ആടിന് തവിട്ട് നിറവും ചെറിയ ആടിന് കറുപ്പ് നിറവും കൊടുക്കൂ. Colour the heavy thing in Milan's hand green and light one red. മിലൻ്റെ കയ്യിലുള്ളതിൽ ഭാരം കൂടിയതിന് പച്ച നിറവും ഭാരം കുറഞ്ഞതിന് ചുവപ്പ് നിറവും കൊടുക്കൂ. Page number sixteen, worksheet ten. The teacher told you the story of fox and crane. Here are some scenes of the story. കുറുക്കൻ്റെയും കൊക്കിൻ്റെയും കഥ ടീച്ചർ പറഞ്ഞു തന്നല്ലോ. ആ കഥയിലെ ചില സന്ദർഭങ്ങളാണിത്. ചിത്രത്തിൽ നോക്കി Put a tick mark below the vessel which is full. നിറയെ വെള്ളമുള്ള പാത്രമേത്? അതിന് ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക. Put a tick mark below the vessel which is empty. ഒഴിഞ്ഞ പാത്രമേത്? ടിക്ക് മാർക്ക് കൊടുക്കുക. Page number seventeen, worksheet seven, household utensils.
Some pictures have the same number of things. Give the same number to these.
One ഒന്ന്, ടു രണ്ട്, ത്രീ മൂന്ന്, ഫോർ നാല്, ഫൈവ് അഞ്ച്.
വീട്ടുപകരണങ്ങൾ. ഒരേ എണ്ണം വരുന്നവയ്ക്ക് ഒരേ നിറം കൊടുക്കൂ. Page eighteen, worksheet twelve. Let us distribute laddu. Colour as many laddus yellow as there are children. Laddu വിതരണം. കുട്ടികളുടെ അത്രയും എണ്ണം ലഡുവിന് മഞ്ഞ നിറം കൊടുക്കൂ. എണ്ണം എഴുതുകയും വേണം.
How many? എത്ര? അഞ്ച് കുട്ടികളാണുള്ളത്. ഫൈവ്.
Make groups. കൂട്ടങ്ങളാക്കാം. Circle two umbrellas and make a group.
രണ്ട് കുടകൾ വട്ടം വരച്ച് കൂട്ടമാക്കൂ.
Circle three shirts each. മൂന്ന് ഷർട്ടുകൾ ചേർത്ത് കൂട്ടങ്ങളാക്കൂ. Circle five balls and colour them. അഞ്ച് പന്തുകൾ കൂട്ടമാക്കൂ, നിറം കൊടുക്കൂ. Page number nineteen, worksheet thirteen. Paste bindis equal to the number given below. തന്നിട്ടുള്ള നമ്പറുകളുടെ തുല്യ എണ്ണം പൊട്ടുകൾ ഒട്ടിക്കൂ.
വൺ ഒന്ന്, ടു രണ്ട്, ത്രീ മൂന്ന്, ഫോർ നാല്, ഫൈവ് അഞ്ച്. Let's count and write. എണ്ണി എഴുതാം. ചിത്രം നോക്കി എണ്ണി എഴുതാം. One, three, two, five, four.
Page number twenty, worksheet fourteen. Draw leaves. Look at the number in each flower. Draw the same number of leaves. ഇല വരയ്ക്കാം. ഓരോ പൂവിലെയും എണ്ണം നോക്കി അത്രയും എണ്ണം ഇലകൾ വരയ്ക്കൂ. Draw dots on the ladybug. Draw dots on the two wings of the ladybug in different ways to make it five. Count and write the numbers. Lady ബഗിന് dot വരയ്ക്കാം. വ്യത്യസ്ത രീതിയിൽ ലേഡി ബഗിൻ്റെ ചിറകുകളിൽ ഡോട്ട് വരയ്ക്കുക. രണ്ട് ചിറകുകളിലും കൂടി അഞ്ച് ഡോട്ടുകളാണ് വരയ്ക്കേണ്ടത്.
Three plus two five. മൂന്നും രണ്ടും അഞ്ച്. One plus four five. ഒന്നും നാലും അഞ്ച്.